ഹലോ സുഹൃത്തുക്കളെ, ഞാനും അമ്മയും കൂടെ ഇടയ്ക്ക് വെച്ചിട്ട വീഡിയോയിൽ ഒരുപാട് പേര്, ഒരുപാടെന്ന് വെച്ചാൽ ഞാൻ അമ്മയടുത്ത് പറഞ്ഞാൽ ഹായ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. ഒരുപാട് നല്ല കമന്റുകൾ, നല്ല കമന്റുകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് അമ്മമാരും ചേച്ചിമാരും സഹോദരിമാരും എല്ലാവരും ചേർന്ന് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തു. നമ്മൾ ഈ ചെറിയൊരു സ്ഥലത്തുള്ള ഞങ്ങള് ഒരുപാട് പേര് അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും നല്ല എനിക്ക് വേണ്ടി അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ മനസ്സിൽ എനിക്ക് എന്തോ ഞാനിപ്പോ തന്നെ ഈ ഓൺ വോയിസ് ഇട്ടത് തന്നെ അത്രയ്ക്ക് എനിക്ക് നിങ്ങൾ തന്ന കമന്റിനും നിങ്ങൾ തന്ന സപ്പോർട്ടും കൊണ്ടാണ് ഞാൻ അത്ര ഒരു സന്തോഷമായിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ. അമ്മയ്ക്ക് ഒരുപാട് പേര് അമ്മയടുത്ത് പറഞ്ഞ് ഇത് നല്ലതാ, അമ്മ നല്ലപോലെ വരും, രോഗം കുറയും, പിന്നെ എന്തോന്ന് ദൈവം നിങ്ങളെ കൂടെ ഉണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞു ഒരുപാട് പേര് പറഞ്ഞമ്മ. ഞാൻ കണ്ടപ്പോ എനിക്ക് അത് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിൽ നമുക്ക് ഇത്രയും പേരുണ്ടല്ലോ എന്ന് വിചാരിച്ച്. അവരുടെ അടുത്തെല്ലാം നന്ദി പറഞ്ഞാണമ്മ. അമ്മ അടുത്ത് പറഞ്ഞിടത്തെല്ലാം പറഞ്ഞോ, കുഴപ്പമില്ല, അവരെല്ലാം കാണും.
എനിക്ക് എല്ലാം നല്ലതാണ്.
പാവം.
ഈ പറഞ്ഞതല്ല.
പറഞ്ഞിടത്ത് എല്ലായിടത്തും ഞങ്ങൾക്ക് ഒരുപാട് നന്ദിയുണ്ട്. മനസ്സിൽ തട്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേർക്ക്.